അതേപോലെ നിങ്ങൾ ഓതുന്ന കിതാബുകൾ ജലാലൈനി പഠിക്കണം. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് വരുന്നു. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും കൊടുത്ത് ഈ സമുദായത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിന് എന്നും അഭിമാനിക്കാനുള്ള, എന്നല്ല ലോക മുസ്ലിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള മഹത്തായ ജീവിതം അള്ളാഹു ഒരുപാട് കാലം ഇനിയും നമുക്ക് നീട്ടിത്തരുമാറാകട്ടെ. അള്ളാഹു അക്ബർ.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا.
ഇരുപതാം നൂറ്റാണ്ടിന്റെ അപരാഹ്നം മുസ്ലിം മുഖ്യധാരയെ അപരവൽക്കരിക്കാനുള്ള പ്യൂരിറ്റൻ ഇസ്ലാമിന്റെ വിപൽക്കരമായ നീക്കങ്ങളിൽ വിറങ്ങലിച്ചു പോയ സമുദായത്തിന് ആത്മീയവും അക്കാദമികവുമായ വൈജ്ഞാനിക വേരാഴം കൊണ്ട് അസ്തിത്വം നൽകി ഒരുമ്മത്തിന്റെ ജ്ഞാനപ്രതീക്ഷക്ക് കാവലിരുന്ന നേതൃസുഹൃതം ഷെയ്ഖുനക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും.
നമ്മുടെ വിദ്യാർത്ഥികൾ കിതാബുകൾ നോക്കുമ്പോൾ ഏത് കിതാബ്, ആരെ കിതാബ്, എപ്പോഴെഴുതിയത്?